അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷം വളരെ മനോഹരമായി ഭംഗിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾക്കൊരു ചോദ്യം, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലല്ലേ ജനിച്ചത്, എന്തുകൊണ്ടാണ് മക്കയിൽ ജന്മദിനാഘോഷം ഇല്ലാത്തത് എന്ന ചോദ്യങ്ങൾ മുജാഹിദുകളിൽപ്പെട്ട ചില ആളുകൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു കൃത്യമായ മറുപടിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന വിഷയത്തിൽ ആർക്കെങ്കിലും വല്ല സംശയമുണ്ടെങ്കിൽ എൻ ഞാനുമായി ബന്ധപ്പെടാം. ഞാൻ Majeed Pathappiriyam. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് പൂജ്യം എട്ട് അൻപത്തി ഒമ്പത് അൻപത്തൊമ്പത്. നമ്മൾ കൃത്യമായ രേഖ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ, ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി ഞാൻ പറയുകയാണ്. മക്കയിൽ അതുപോലെ തന്നെ പല ഇസ്ലാമിക രാജ്യങ്ങളിൽ വളരെ ഗംഭീരമായി മൗലിദാഘോഷം നടക്കുന്നുണ്ട്. എന്നാൽ മക്കയിലോ മക്കയിലും മദീനയിലും ഒരുപാട് വീടുകളിൽ ഈ വർഷം തന്നെ, ഈ റബീഉൽ അവ്വലിൽ തന്നെ ഒരുപാട് മൗലിദാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാമിക ഗവൺമെൻറ്, അവിടെയുള്ള ഗവൺമെൻറ് നടത്തുന്നില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ നോക്കൂ, ഉസ്മാനിയ ഖിലാഫത്ത് തകർന്നതിൻ്റെ ശേഷം ഫലസ്തീനിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരെ സഹായത്തോടുകൂടി ഇബ്നു അബ്ദുൽ വഹാബ് എന്ന ഒരു ചങ്ങാതിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് ഇപ്പോൾ അവിടെ മക്കയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇബ്നു അബ്ദുൽ വഹാബ് ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പല രാജ്യങ്ങളിലുള്ള ആളുകൾ ഞങ്ങളെ രാജ്യത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പല രാജ്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തു. എന്നാൽ നജിദിലുള്ള ആളുകൾ വന്നുകൊണ്ട് നബിയെ ഞങ്ങൾക്കും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചു കൊടുത്തില്ല. കാരണം എന്തുകൊണ്ട്? അള്ളാഹു തആലാന്റെ ചില ഖലാവുകൾ നടന്നേക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാജ്യത്തിൽപ്പെട്ട ആളുകളോട് സങ്കടത്തോടുകൂടി പറഞ്ഞു, അവിടെ ശൈത്വാൻ്റെ കൊമ്പ് പൊട്ടി പുറപ്പെടും. അത് ഇമാം സ്വാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അത് വഹാബിയ വഹാബികളാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നജിദിൽപ്പെട്ട ആളാണ് ഇബ്നു അബ്ദുൽ വഹാബ്. ഇദ്ദേഹത്തിൻ്റെ ആദർശത്തോടുകൂടി ഒരു ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നൂറ് വർഷത്തോളമായി അവിടെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മദിനാഘോഷം നിർത്തിവെച്ചു. ഒരുപാട് പുണ്യകർമ്മങ്ങൾ അവർ ഇല്ലാതെയാക്കി. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസവിച്ച വീട് അവർ തച്ചുടച്ചു, അന്ന് എന്നിട്ട് കക്കൂസാക്കി, പിന്നെ ലൈബ്രറി വരെ ഏറെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നന്മകൾ ഈ വിഭാഗം നശിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ടാണ് മക്കയിൽ ഗവൺമെൻറ് ഇപ്പോൾ അവിടെ ജന്മദിനാഘോഷം നടക്കാ നടത്താത്തത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം മുതൽക്കേ മക്കയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം നടന്നിട്ടുണ്ട് എന്ന് എത്രയോ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാന ഗ്രന്ഥം എഴുതിയ ബഹുമാനപ്പെട്ട ഇമാം കസ്തല്ലാനി അദ്ദേഹത്തിൻ്റെ അൽ മവാഹിബ് എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ അഹ്ലുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട് സന്ദർശിക്കും എന്ന് മാത്രമല്ല, ശുഹദാക്കളെ, ഉഹുദ് ശുഹദാക്കളെ മക്ബറ സിയാറത്ത് ചെയ്തുകൊണ്ട് പല പല പരിപാടികളായിക്കൊണ്ട് ജന്മദിനാഘോഷം മക്കയിൽ അഹ്ലുകാർ ആഘോഷിച്ചിരുന്നെന്ന് ഇമാം കസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നു. ഇനി നിങ്ങൾ നോക്കൂ, മുജാഹിദ് മൗലവി തന്നെ അവസാനം സമ്മതിക്കുന്നു, മക്കയിൽ മുൻകാലങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം ആഘോഷിച്ചിരുന്നു എന്നും അരനൂറ്റാണ്ടിലായിട്ടുള്ളൂ ഇപ്പോൾ നിർത്തിവെച്ചത്. ഒരു പക്ഷേ ഇനിയും പിന്നീട് ജന്മദിനാഘോഷം മക്കയിൽ തുടർന്നേക്കാം എന്ന് വരെ മൗലവി വരെ സമ്മതിക്കുന്നുണ്ട്. ആ മൗലവിൻ്റെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അറബ് രാജ്യത്ത് എവിടെയോ ഏതാനും ചില അറബ് രാജ്യങ്ങളിൽ ചില ആഘോഷങ്ങളുണ്ടെന്നല്ലാതെ വാസ്തവത്തിൽ പ്രവാചകൻ ജീവിച്ചു മരിച്ച നാട്ടിൽ അതൊന്നുമില്ല. ഇനി ഉണ്ടായിക്കൂടാന്നില്ലട്ടോ, മുമ്പുണ്ടായിട്ടുണ്ട് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തായി അതെല്ലാം ഒഴിവായി ഒരു അരനൂറ്റാണ്ടിലധികമായി അവിടെ അങ്ങനത്തെ ഏർപ്പാടുകളൊന്നുമില്ല. ആധുനിക സൗദി അറേബ്യയിൽ അതില്ല.
കൃത്യമായി മൗലവി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അരനൂറ്റാണ്ടിലെ അരനൂറ്റാണ്ടോളമായിട്ടുള്ളൂ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ജന്മദിനാഘോഷം നിർത്തിവെച്ചിട്ട് പിന്നെ വീണ്ടും ഒരാൾ പറഞ്ഞു ഇനി ഒരു പക്ഷേ ആഘോഷം തുടങ്ങി തുടങ്ങിയേക്കാം. കാരണം ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ നേതൃത്വത്തിൽ മക്കയിലെ ഭരണം തിരിച്ചു പിടിക്കും. അപ്പോൾ ഈ നിർത്തിവെച്ച ഈ സുന്നത്തായ കാര്യങ്ങൾ തിരിച്ചു പിടിക്കും എന്നത് സത്യമാണ്. അത് മൗലവിയും സമ്മതിക്കുന്നു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് മുജാഹിദിൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, മക്കയിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം ഈ വിവരക്കേട്, ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ വിവരക്കേട് കൊണ്ട് കേട്ടുകൊണ്ട് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മക്കയിലില്ല എന്ന് ചോദിക്കുന്ന എന്ത് വിരോധാഭാസമാണ്? നിങ്ങൾ നോക്കൂ, മക്ക മക്കയിൽ ആരാണോ ഭരിക്കുന്നത് അവർക്കനുസരിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇല്ലാതെയാക്കി. നിങ്ങൾ നോക്കൂ, ഷിയാക്കൾ ഒരു ആറു വർഷത്തോളം മക്കയിൽ ഭരണം നടത്തിയിരുന്നു. അന്ന് ഹജറുൽ അസ്വദിനെ അവർ മാറ്റി ഇറാനിൽ കൊണ്ടുപോയി വെച്ചു. ആ നാല് വർഷത്തോളം ഹജറുൽ അസ്വദയുടെ മക്കയിലില്ലായിരുന്നു. നിങ്ങൾ മുജാഹിദുകളെ നിങ്ങൾ പറയുമോ അന്ന് ഹജറുൽ അസ്വദിനെ അവർ മോഷ്ടിച്ചു ഇറാനിലേക്ക് കൊണ്ടുപോയ കാരണം കൊണ്ട് അവിടെ ഹജറുൽ അസ്വദ് പാടില്ല, അവിടെ ഹജറുൽ അസ്വദ് ഇനി വെക്കാൻ പാടില്ല എന്ന് മുജാഹിദുകളെ നിങ്ങൾ പറയുമോ? എന്നതുപോലെയല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലം മുതൽക്ക് റസൂലുള്ളാഹി തങ്ങളെ വഫാത്തായതിന് ശേഷം വരെ മക്കയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ജന്മദിനാഘോഷം പല രൂപങ്ങളിലും നടന്നു വരുന്ന ആ ജന്മദിനാഘോഷം ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ആളുകൾ നിർത്തിവെച്ചാൽ അവിടെ മക്കയിലില്ല എന്ന് പറയുന്നത് വിരോധാഭാസമല്ലേ? ഇനിയും നിങ്ങൾ നോക്കൂ, നിങ്ങൾ കൃത്യമായി നിങ്ങൾ മൗലവിമാരെന്താണ് പറയാറുള്ളത്? ജന്മദിനാഘോഷം ബിദ്അത്താണ്, നരകത്തിലേക്കാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ നേതാവായ ഇബ്നു തൈമിയ്യ അദ്ദേഹം ഖുർആനിന് ഒരു വാക്ക് പറഞ്ഞാൽ ഖുർആനിന് സമാനമാണ് എന്ന് വരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആ ഇബ്നു തൈമിയ്യ എന്താണ് ജന്മദിനാഘോഷത്തെക്കുറിച്ച് പറയുന്നത്? ഫതഅളീമുൽ മൗലിദി വത്തിഹാസു മൗസിമൻ ഖദ് യഫ്അലു ബഅദുൻ വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീം. ഞാൻ നിങ്ങളോട് വഹാബികളെ, നിങ്ങളോട് മുജാഹിദിൽപ്പെട്ട പാവപ്പെട്ട അനുയായികളോട് ഞാൻ വളരെ കൃത്യമായി ചോദിക്കട്ടെ, മുജാഹിദുകൾ എന്താണ് പറയുന്നത്? ഖുലഫാഉർ റാഷിദീങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതേപോലെ തന്നെ മദ്ഹബിൻ്റെ ഇമാമികൾ നടത്തിയിട്ടുണ്ടോ? സ്വഹാബത്ത് നടത്തിയിട്ടുണ്ടോ? എന്നാൽ അവരൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതല്ലേ മക്കയിലെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പെട്ടല്ലോ. അവർ ജന്മദിനാഘോഷം നടത്തിയിട്ടുണ്ട് എന്ന് ഇമാ ഇമാം ഖസ്തല്ലാനി വിശദീകരിച്ചു. അതുപോലെ നിങ്ങളെ മൗലവി തന്നെ മക്കയിൽ നടന്നിട്ടുണ്ട് എന്ന് വിശദീകരിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഐ ഖുലഫാഉർ റാഷിദ് നിങ്ങളെ വാദപ്രകാരം ഖുലഫാഉർ റാഷിദ് നടത്തിയിട്ടില്ല, ഈ മദ്ഹബിൻ്റെ ഇമാമികൾ നടത്തിയിട്ടില്ല. എന്നാൽ നിങ്ങളെ ഇബ്നു തൈമിയ്യ എന്തുകൊണ്ടാണ് മൗലിദാഘോഷം നടത്തിയാൽ വലിയ കൂലി കിട്ടും? ഫതഅലീമുൽ മൗലിദി വത്തിഹാസു മൗസിമൻ ഖദ് യഫ്അലു ബഅദുൻ നാസ് വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീം. എത്ര കൃത്യമായിട്ടാണ് ഇബ്നു തൈമിയ്യ പറഞ്ഞത്. ഖുർആനിന് സമാനമല്ലേ ഇബ്നു തൈമിയ്യ? ആ ഇബ്നു തൈമിയ്യ എന്താ പറഞ്ഞത്? മൗലിദാഘോഷം പുണ്യമാണ്, ലിഹുസ്നി ഖസ്ദിഹി, നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തിയാൽ കൂലി കിട്ടും. മുജാഹിദുകളെ ഖുലഫാഉർ റാഷിദീങ്ങൾ നടത്താത്ത മൗലിദാഘോഷം നിങ്ങളെ ഭാഷപ്രകാരം എന്തുകൊണ്ട് പിന്നെ കൂലി കിട്ടും നിങ്ങളെ നേതാവ് പറഞ്ഞത്? അപ്പം നിങ്ങളുടെ നേതാവിനെ പോലും നിങ്ങൾക്ക് വിശ്വാസമില്ലേ? എന്നാൽ മുസ്ലിമീങ്ങളായ ഞങ്ങൾക്ക് ഇബ്നു തൈമിയ്യ അല്ല ഞങ്ങൾ മൗലിദാഘോഷം കഴിക്കാൻ ഞങ്ങൾ നേതാവായി പരിഗണിക്കുന്നത്. നമുക്ക് മക്കയിലെ മക്കയിലേക്കല്ല നമുക്ക് നോക്കേണ്ടത്, നമുക്ക് ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. ഇതെന്താണ് പറഞ്ഞത്? നിങ്ങൾ നോക്കൂ, ഇമാമികൾ എന്താണ് ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് മൗലിദാഘോഷത്തെ സംബന്ധിച്ച് പറഞ്ഞത്? നിങ്ങൾ നോക്കൂ, ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അറുന്നൂറ് ഗ്രന്ഥം രചിച്ച മഹാനാണ്. ആ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മൗലിദാഘോഷം പുണ്യമാണ്, സുന്നത്താണ് എന്നാണ് വിശദീകരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി കൊണ്ട് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന്റെ ശേഷം ഒരു അറിവ് നടത്തി. കുട്ടിക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി കളഞ്ഞപ്പോൾ അറിവ് നടത്തിയിട്ടുണ്ട്. ഒരാൾക്ക് രണ്ട് അക്കീക്ക പാടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന്റെ ശേഷം ഒരു അറിവ് നടത്തി. ഈ അറിവ് നടത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടാണ് ഈ നുബുവത്തിന്റെ ശേഷം അറിവ് നടത്തിയത്? ഇതിന് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നു. നിങ്ങൾ നോക്കൂ, അല അന്നല്ലദീ ഫഅലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽഹാറ ലിശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തുൽ ലിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ റസൂൽ ഈ അറിവ് നടത്തിയത് റസൂലുള്ളാഹി തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനായി അള്ളാഹു ഈ ഭൂമി ലോകത്ത് അയച്ചതിന് നന്ദിയായിക്കൊണ്ടാണ്. അതുപോലെ വതശ്രീഉ ലി ഉമ്മത്തിഹി, ഉമ്മത്തിനത് പഠിപ്പിക്കും വേണം. എന്നിട്ട് കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക, സ്വന്തം നഫ്സ് നഫ്സിൻ്റെ മേലിൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനായി തെരഞ്ഞെടുത്ത് അള്ളാഹു നിയോഗിച്ചതിൻ്റെ പേരിൽ അറിവ് നടത്തിയത് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുകൊണ്ട് അത് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. വയുസ്തഹബ്ബു ലനാ, നമുക്കും സുന്നത്താണ്. യുസ്തഹബ്ബു ലനാ, നമുക്കും സുന്നത്താണ്. യുന്തബു എന്നുള്ള അതിന് മറ്റുള്ളൊരു പര്യായ പദമാണ് യുസ്തഹബ്ബു ലനാ, നമുക്കും സുന്നത്താണ്. എന്ത്? അയൽനി ലുഹാറിലി ശുക്രിലി മൗലിദിഹി ബിൽ ഇജ്തിമാഇ വ ഇത്ആമി ത്വആമി വനഹവി ദാലിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം ആഘോഷിക്കലും അതുപോലെ ഭക്ഷണം കൊടുക്കലും അതിനുവേണ്ടി ഒരുമിച്ച് കൂടലെല്ലാം, ജന്മദിനാഘോഷത്തിന് ഒരുമിച്ച് കൂടലെല്ലാം സുന്നത്താണ്, പുണ്യമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാർഗമുണ്ട് എന്ന് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വഹാബികളെ, നിങ്ങൾ ഈ മുജാഹിദ് മൗലവിമാരുടെ നുകത്തിന് കീഴിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. അവർ നിങ്ങളെ പറ്റിക്കുകയാണ്. നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ്യ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം കഴിക്കൽ പുണ്യമാണ്, കൂലിയുള്ളതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മക്കയിലെ അഹ്ലുകാർ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം കഴിച്ചിരുന്നു ഇന്ന് നിങ്ങളെ മൗലവി തന്നെ സമ്മതിച്ചു. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ ഈ എതിരെ ആ രാജ്യത്തിന് പ്രാർത്ഥിച്ചു കൊടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭരണം വന്നതിന് ശേഷമാണ് അവിടെ ഇത്ര നന്മകൾ നിർത്തിവെച്ചത്. അതുകൊണ്ട് മുജാഹിദുകളെ, അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ജന്മദിനാഘോഷത്തെ നിങ്ങൾ എതിർക്കണ്ട, അത് കൂലിയുള്ളതാണ്, സുന്നത്താണ് എന്നാണ് ഇമാമികൾ പഠിപ്പിച്ചത്. അള്ളാഹു നല്ലത് ചിന്തിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.